പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയ ടേസ്റ്റിയായ നല്ലൊരു മീൻകറിയാണ്. ഇതിനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ഞാൻ തക്കാളി എടുത്തിട്ടുണ്ട്. നമ്മുടെ മീനിൻ്റെ അളവനുസരിച്ച് തക്കാളിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. തക്കാളിയും ഒരു പകുതി സവാളയും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാളയ്ക്ക് പകരം നിങ്ങൾക്ക് ചെറിയ ഉള്ളി ഉപയോഗിക്കാവുന്നതാണ്. ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് തക്കാളിയും ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഞാൻ നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട്. നമ്മുടെ മീൻകറിയുടെ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്. നമുക്ക് ഈ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം ഇതെല്ലാം ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് നന്നായി തന്നെ വഴന്ന് കിട്ടണം. പിന്നെ നമ്മളിത് എടുക്കുന്നുണ്ട്. എടുത്ത് മാറ്റിയതിന് ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം തണുത്തതിന് ശേഷം മാത്രം ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഫൈനായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. ഇനി അതേ ചട്ടിയിൽ തന്നെ അല്പം എണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം മീൻകറിക്ക് നമ്മൾ ഉലുവ പൊട്ടിക്കുന്നുണ്ടല്ലോ, അതിലേക്ക് ഞാൻ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചുകൂടി നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ആവശ്യമുണ്ട്. ഇതിലേക്ക് എണ്ണ ചൂടായതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്ത് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി അതിലേക്ക് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമ്മളിത് നന്നായി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമായ മുളക് പൊടി ഒരു 2 ടീസ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായി മൂപ്പിച്ചതിന് ശേഷം അരച്ചു വെച്ചിരിക്കുന്ന ഈ തക്കാളി കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് നന്നായി മിക്സാക്കി എടുക്കാം. ഇതൊന്ന് നന്നായി മിക്സായി വരെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഇനി ചേർത്ത് കൊടുക്കുന്നത് കുടംപുളിയാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് തിളച്ച് വരുന്ന സമയമാകുമ്പോഴേക്കും നമുക്ക് കറിക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അത്രയും വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിത് നന്നായി തിളപ്പിച്ചെടുക്കണം. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ വെള്ളം ഒന്ന് ഒഴിച്ച് ഇത് നന്നായി ഒന്ന് തിളച്ച് വരട്ടെ. ഇങ്ങനെ നന്നായി തിളച്ച് വരുന്ന സമയത്ത് നമ്മുടെ കറിയൊക്കെ നന്നായി കുറുകി കിട്ടും. കറിയുടെ ഗ്രേവി. ഇത് മീൻ എടുത്തിട്ടുണ്ട്, കഷ്ണ മീനാണ്. ഇത് നന്നായി ഗ്രേവി തിളച്ച് വന്നതിന് ശേഷം നമ്മളിതിലേക്ക് ആ മീനും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. നമ്മുടെ ടേസ്റ്റിയായ നല്ല കുറുകിയ ഗ്രേവിയോട് കൂടിയുള്ള കറി റെഡിയാകും.
തിളച്ചതിന് ശേഷം ഞാൻ ഇതിലേക്ക് മീൻ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇത് നന്നായി വെന്തിട്ടുണ്ട്. അതിനുശേഷം സ്റ്റവ് ഓഫ് ചെയ്യാം. മീൻകറിയൊക്കെ നന്നായി തിളച്ച് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല തിക്ക് ഗ്രേവിയാണ്. ഈ കറിയൊന്ന് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഗ്രേവിയൊക്കെ ഒന്നും കൂടെ കുറുകി നല്ലൊരു ഗ്രേവിയായിട്ട് കിട്ടും. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ.